News Scan മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാചകത്തിന് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷനുകളാണ് ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ കാലത്ത് എത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് ഭാരത് ഗ്യാസുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിങ്ങിന് പുതിയ നമ്പറുകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഉപഭോക്താക്കൾ 7715012345, അതല്ലെങ്കിൽ 7718012345 എന്നീ IVRS നമ്പറുകൾ ഉപയോഗിക്കണമെന്നാണ് ഭാരത് ഗ്യാസ് അധികൃതർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പറഞ്ഞ നമ്പറുകൾ 5 വർഷമായി നിലവിലുണ്ടെങ്കിലും പ്രവർത്തനരഹിതമായ 9446256789 എന്ന IVRS number ഉപയോഗിച്ച് ഉപഭോക്താക്കൾ ഇപ്പോഴും ബുക്ക് ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മൂലമാണ് വീണ്ടും അറിയിപ്പ് നൽകിയത്. അതുപോലെ മിസ്ഡ് കോൾ ബുക്കിങ്ങിന് 7710955555 നമ്പറും വാട്സാപ്പ് ബുക്കിങ്ങിന് 1800224344 നമ്പറും ഉപയോഗിക്കാമെന്നും ഭാരത് ഗ്യാസ് അറിയിക്കുന്നു. കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ UPI ആപ്പുകൾ വഴിയും ഗ്യാസ് സിലിണ്ടർ ബുക്കിങ്ങും പണമടയ്ക്കുവാനുള്ള സേവനങ്ങളും ലഭ്യമാണെന്നും ഭാരത് ഗ്യാസിന്റെ അറിയിപ്പിൽ പറയുന്നു. രണ്ടാമത്തെ അറിയിപ്പ് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് പാചകവാതകത്തിന് വില കുറച്ചു. വാണിജ്യ സിലിണ്ടറുകൾക്കാണ് വില കുറച്ചിരിക്കുന്നത്. 19 കിലോ സിലിണ്ടർ ഒന്നിന് 39 രൂപ 50 പൈസ നിരക്കിലാണ് വിലക്കുറവ്. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിന്റെ വില മാറ്റമില്ലാതെ തുടരും. സാധാരണഗതിയിൽ ഓരോ മാസവും ഒന്നാം തീയതിയാണ് ഗ്യാസ് സിലിണ്ടർ വില കുറേ കാലമായി എണ്ണ വിതരണ കമ്പനികൾ പുനഃപരിശോധിക്കാറ്. ഉത്സവ സീസൺ കണക്കിലെടുത്താണ് ഇപ്പോഴത്തെ വിലക്കുറവ് പ്രഖ്യാപനം. ഉജ്ജ്വല ഉപയോക്താക്കൾക്ക് സിലിണ്ടർ ഒന്നിന് 300 രൂപ വീതം സബ്സിഡിയുണ്ട്. ഒരു വർഷം 12 സിലിണ്ടറുകൾക്ക് വരെയാണ് ഇളവുള്ളത്. പൊതുവിഭാഗത്തിൽപ്പെട്ട മറ്റുള്ളവരുടെ ഗ്യാസ് സിലിണ്ടർ വിലയിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഗാർഹിക പാചകവാതക വില സിലിണ്ടറിന് 200 രൂപ കുറവ് വരുത്തിയിരുന്നു. പുതുവർഷത്തിൽ ഗ്യാസ് വില വീണ്ടും കുറയുമെന്നാണ് സൂചനകൾ. മൂന്നാമത്തെ അറിയിപ്പ് ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിലേക്ക് വിതരണം ചെയ്യുന്നതിന് ജീവനക്കാർ അമിതമായ ചാർജ് വാങ്ങുന്നതിനെതിരെ ജില്ലാ കളക്ടർമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ അറിയിച്ചു. റീഫിൽ സിലിണ്ടർ വീട്ടിലെത്തിച്ച് നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനം ഗ്യാസ് ഏജൻസി ഷോറൂമുകളിൽ നിന്നും 5 കിലോമീറ്റർ ദൂരപരിധി വരെ സൗജന്യ ഡെലിവറിയാണ് എന്നുള്ളതാണ്. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് വീടുകളിൽ എത്തിക്കുന്നതിനുള്ള നിയമാനുസൃതമായ തുക.
കൂടുതൽ തുക ഈടാക്കുന്ന ഏജൻസിക്കാർക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം തോന്നിയാൽ ഉപഭോക്താവിന് സിലിണ്ടറിന്റെ ഭാരം അറിയുവാൻ അവകാശമുണ്ടെന്നും വിതരണക്കാർ ഉപഭോക്താവിന്റെ മുമ്പിൽ സിലിണ്ടർ ത്രാസിൽ തൂക്കി സിലിണ്ടറിന്റെ ഭാരം ബോധ്യപ്പെടുത്തേണ്ടതാണ്. സിലിണ്ടർ തൂക്കുന്നതിനുള്ള ത്രാസ് എല്ലാ ഗ്യാസ് സിലിണ്ടർ വിതരണ വാഹനത്തിലും ഉണ്ടാകണം. സിലിണ്ടർ തൂക്കി നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടും തൂക്കം ബോധ്യപ്പെടുത്താത്ത പക്ഷവും ഉപഭോക്താവിന് പരാതി നൽകാം. ഇതുപോലുള്ള എല്ലാ ഇൻഫർമേഷനുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.